ഞങ്ങൾ ആദനാട് കുന്നിലേക്ക് അയ്യപ്പൻ പാട്ടുമായി ബന്ധപ്പെട്ട് അന്നദാനം കഴിക്കാൻ വേണ്ടി പോവാണ്.
ആ സമയത്ത് ആ രണ്ട് മണിക്കൂറൊക്കെ കച്ചവടം ചെയ്യുള്ളൂ.
കച്ചവടം ചെയ്യുമോ?
ഓ, രണ്ട് മണിക്കൂർ കൊണ്ട് കണ്ട.
ബ്ലോഗർ ബഷീർ. ഇതേ ആദനാട് കുന്നിൻ്റെ മേലെ നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
നമ്മൾ ഏകദേശം പകുതി എത്തിയിട്ടുണ്ട് കേട്ടോ.
പൈസ കഴിച്ച് പാതി വഴി നിൽക്കുകയാണ് കേട്ടോ. ഞാനും ബഷീർക്ക പോവാൻ രഞ്ജിത്ത്.
ചൂടിനെ പ്രതിരോധിക്കാൻ.
അപ്പുറത്തെ വഴിയുണ്ടോ? ഞങ്ങളെ ആദനാട് കുന്നിൻ്റെ ഏകദേശം മേലെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ആദനാട് കുന്നിൻ്റെ മുകളിലാണ് കേട്ടോ. അവിടെ ചുറ്റുമുള്ള കാഴ്ച. അവളോ ഇവിടത്തെ കല്ലിടാൻ കുന്നാണ് കേട്ടോ. ആദനാട് കുന്നിലെ കല്ലിടാൻ കുന്നാണ്.
കേക്കില് പ്ലം പോലെ.
ഇവിടെ ദാഹം മാറ്റുന്ന ഒരു കേന്ദ്രമുണ്ട് കേട്ടോ. താഴത്തുനിന്ന് കയറി വരുന്നവർക്ക് ബുദ്ധിമുട്ടുള്ളവർക്ക് സംഭാരം കൊടുക്കുന്നുണ്ട്. എൻ്റെ അമ്മേ, നമുക്ക് ആദനാട് കുന്നിലെ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുള്ളതിൻ്റെ തിരക്കാണ്. എല്ലാവരും കൂടി അന്നദാനം കഴിക്കാം കേട്ടോ.
ഇതാണ് അന്നദാനം നമ്മൾ കഴിക്കാണ്.
ആ രാജേഷേ, നമ്മളെ യാതനാട്
ബഷീർക്ക് പറയാം, ബഷീർക്കാ. ഞങ്ങളെ ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ചിറങ്ങണം കേട്ടോ. ഗൈസ്, ഇത് പിടിച്ചോളൂ ഗൈസ്. എന്നെ എന്നെ നോക്കും, ഞങ്ങനെ കുടിക്കണ്ട. അതോ വാങ്ങി
അതെടുക്ക്, മാറ്റിയെടുക്ക്.
പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പരിപാടിയൊക്കെ കഴിഞ്ഞു. ആ, ബാ. എന്ത്
പോണെങ്കിൽ തല്ലുകൂടി സ്ഥലം പിടിക്കും. ഞാൻ ഡെയിലി തന്നെയല്ലേ പരിപാടി, അതന്നല്ലേ അവർ ആ കാണുന്നത്.
സ്ഥിരം പരി
എല്ലാം എല്ലാം കഴിഞ്ഞിട്ട് വരും ലാസ്റ്റ്
ആൾക്കാരൊക്കെ പോയി.
ലാസ്റ്റ് വരുള്ളൂ. വീട്ടിൽ കണക്ക് കൂട്ടും സമയം. മൂന്ന് മണിയില്ലേ, നാല് മണിക്ക് പോയ.